എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ലോക്സഭാ ഇലക്ഷൻ അടുത്തു നിൽക്കെ സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസമായി കൊണ്ട് ക്ഷാമബത്ത കൂട്ടി. സംസ്ഥാന സർവീസ് ജീവനക്കാർക്കും അധ്യാപകർക്കും കേന്ദ്ര സർവീസ് ഉദ്യോഗസ്ഥർക്കുമടക്കം ക്ഷാമബത്ത വർദ്ധിപ്പിച്ചു. വിരമിച്ച വിവിധ വിഭാഗങ്ങളിലുള്ള ക്ഷാമ ആശ്വാസവും ഉയർത്തിയതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ജീവനക്കാരുടെയും അധ്യാപകരുടെയും ക്ഷാമബത്ത ഏഴിൽ നിന്നും ഒൻപത് ശതമാനമാക്കി ഉയർത്തി. സർവീസ് പെൻഷൻകാർക്കും ഇതേ നിരക്കിലുള്ള ക്ഷാമാശ്വാസം വർദ്ധിക്കും. കോളേജ് അധ്യാപകർ, എഞ്ചിനീയറിംഗ് കോളേജ്, മെഡിക്കൽ കോളേജ് അധ്യാപകർ തുടങ്ങിയവരുടെ ക്ഷാമബത്ത പതിനേഴ് ശതമാനത്തിൽ നിന്നും മുപ്പത്തി ഒന്ന് ശതമാനമാക്കിയാണ് ഉയർത്തിയത്. വിരമിച്ച അധ്യാപകർക്കും ഇതേ നിരക്കിൽ ക്ഷാമാശ്വാസം ഉയരും. ജുഡീഷ്യൽ ഓഫീസർമാർക്കും ക്ഷാമബത്ത മുപ്പത്തി എട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തി ആറ് ശതമാനമായി മാറും. വിരമിച്ച ഓഫീസർമാരുടെ ക്ഷാമാശ്വാസ നിരക്ക് നാൽപ്പത്തി ആറ് ശതമാനമായി ഉയരും. I A S, I P S, I F S ഉൾപ്പെടെ ഓൾ ഇന്ത്യൻ സർവീസ് ഓഫീസർമാർക്കും ക്ഷാമബത്ത നാൽപ്പത്തി ആറ് ശതമാനമാകും. നിലവിൽ ഇത് നാൽപ്പത്തി രണ്ട് ശതമാനമാണ്. അടുത്ത അറിയിപ്പ്, തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സർക്കാരിന്റെ നെട്ടോട്ടം. കുടിശ്ശികയായ പെൻഷന്റെ ഒരു ഭാഗമെങ്കിലും കൊടുക്കാനാണ് ശ്രമം. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പെൻഷൻ കുടിശ്ശിക തുടരുന്നത് സർക്കാരിനെതിരായ വികാരം ഉണ്ടാക്കും എന്ന് എൽ ഡി എഫ് യോഗത്തിൽ കഴിഞ്ഞ ദിവസം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടിയിരുന്നു. കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കാനാണ് ശ്രമിക്കുന്നത് എന്നും അതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്നലെ മറുപടി നൽകിയിരുന്നു. കേന്ദ്രത്തിൽ നിന്നും പതിമൂവായിരം കോടി ലഭിച്ചാലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി നിലവിലെ അവസ്ഥയിൽ നേരെയാകില്ല. അതിനാൽ പെൻഷൻ കൊടുക്കാൻ വേറെ പണം കണ്ടെത്തണം. ഇലക്ഷന് മുമ്പ് രണ്ട് മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി സഹകരണ ബോർഡുകളുടെ നിക്ഷേപം ട്രഷറിയിലേക്ക് മാറ്റാനുള്ള ശ്രമം തുടരുകയാണ്. ഇതെല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുക്കാനാകും എന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. കേന്ദ്രത്തിൽ നിന്നും പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഭാഗം നൽകാനായാൽ കേന്ദ്രത്തിനെതിരെ സർക്കാർ ഉയർത്തിയ വാദത്തിന് കൂടുതൽ ജനവിശ്വാസം ലഭിക്കും എന്നാണ് ഇടത് നേതാക്കൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം ഇരുപത്തി അഞ്ചിന് മുമ്പെങ്കിലും പെൻഷൻ വിതരണ ഉത്തരവ് ഇറക്കാനാണ് സർക്കാരിന്റെ ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്ത ആഴ്ച ഉണ്ടാകും എന്നാണ് ഇപ്പോൾ സൂചനകൾ. ആഭ്യന്തര മന്ത്രാലയവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചർച്ച നടത്തിയിട്ടുണ്ട്.
രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ഇന്നു മുതൽ റേഷൻ വിതരണം ആരംഭിച്ചു. നാളെ ഞായർ അവധി കഴിഞ്ഞാൽ സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ സജീവമാകും. എന്നാൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിൽ റേഷൻ കട മസ്റ്ററിങ്ങിന് വേണ്ടി അവധിയായിരിക്കും. റേഷൻ കടക്ക് തൊട്ടടുത്തുള്ള സ്കൂളുകൾ, അംഗനവാടികൾ, പൊതു ഇടങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും മസ്റ്ററിംഗ് നടത്തുക. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മുതൽ കഴിയുന്ന ദിവസങ്ങളിൽ തന്നെ റേഷൻ നേരത്തെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ റേഷൻ കട ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് കനത്ത ചൂട് കൂടുമ്പോൾ പകർച്ചവ്യാധിയിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തം വ്യാപനം രൂക്ഷമായ പോത്തുകല്ലിൽ പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി മരിച്ചു. മരണകാരണം മഞ്ഞപ്പിത്തമോ എലിപ്പനിയോ ആകാമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടാഴ്ച മുമ്പ് മഞ്ഞപ്പിത്ത ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് രക്തപരിശോധന നടത്തിയിരുന്നു. വേനൽ ചൂട് കടുക്കുമ്പോൾ പകർച്ചവ്യാധിയിൽ ജാഗ്രത പാലിക്കണം എന്നാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അടുത്ത അറിയിപ്പ്, കുന്നന്താനം അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ സൗജന്യ അസിസ്റ്റന്റ് ബ്യൂട്ടി തെറാപ്പിസ്റ്റ് കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സംരംഭമായ അസാപ് കേരളയുടെ കുന്നന്താനത്തെ community skill park assistant beauty therapist കോഴ്സിലേക്ക് താൽപ്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന കോഴ്സ് തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയായിരിക്കും ക്ലാസ് നടക്കുക. പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് എഴുപത്തി ഒൻപത് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ഒൻപത് എഴുപത്തി ഒൻപത് എൺപത്തി ഒൻപത് എന്ന നമ്പറിലോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് എഴുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിലും വിവരങ്ങൾ ലഭിക്കുന്നതാണ്. പരിശീലനത്തിൽ പങ്കെടുക്കാനായി ആധാർ മൊബൈൽ ഫോണുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഈ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. സംസ്ഥാന മത്സ്യഫെഡ് നടപ്പിലാക്കുന്ന മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പ് വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ അപേക്ഷ തുടരുകയാണ്. ഇൻഷുറൻസ് പരിരക്ഷ പത്ത് ലക്ഷം രൂപയാണ്. മത്സ്യബന്ധന സമയത്തോ അല്ലാതെ ഉണ്ടാകുന്ന അപകട മരണത്തിനോ അപകടത്തെ തുടർന്ന് സ്ഥിര അംഗവൈകല്യമോ സംഭവിക്കുന്നവർക്ക് നിബന്ധനകൾക്ക് വിധേയമായി ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കും. മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘങ്ങൾ വഴി ഒരു വ്യക്തിക്ക് അഞ്ഞൂറ്റി ഒൻപത് രൂപ പ്രീമിയം നൽകി മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ഇതിൽ അംഗങ്ങളാകാം. കൂടുതൽ വിവരങ്ങൾക്ക് മത്സ്യഫെഡ് ജില്ലാ ഓഫീസുകളിൽ നിന്നും ക്ലസ്റ്റർ ഓഫീസുകളിൽ നിന്നും പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ നിന്നും വിവരങ്ങൾ ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് ആകെയുള്ള ഇരുപത് സീറ്റുകളിലും L D F U D F സ്ഥാനാർത്ഥികളായി. എട്ട് സീറ്റുകൾ കൂടി എൻ ഡി എ സ്ഥാനാർത്ഥികൾ ആകാനുണ്ട്. അതുകൂടി ആകുന്നതോടെ കേരളത്തിലെ മുന്നണികളുടെ സമ്പൂർണ്ണ ചിത്രം തെളിയും. ഇനി പറയുന്ന രൂപത്തിലാണ് സ്ഥാനാർത്ഥികൾ.
യു ഡി എഫിനു വേണ്ടി ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിക്കും. സി പി ഐക്ക് വേണ്ടി പന്ന്യൻ രവീന്ദ്രനും ബി ജെ പിക്ക് വേണ്ടി രാജീവ് ചന്ദ്രശേഖറും മത്സരിക്കും. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുമ്പോൾ സി പി എമ്മിന് വേണ്ടി വി ജോയ് മത്സരിക്കും. വി മുരളീധരനാണ് ബി ജെ പി സ്ഥാനാർത്ഥി. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ N K Premachandran U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ M Mukesh M L A L D F സ്ഥാനാർത്ഥിയാണ്. ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. പത്തനംതിട്ടയിൽ കോൺഗ്രസിന്റെ ആന്റോ ആന്റണി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും. തോമസ് ഐസക് സി പി എം സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും. അനിൽ ആന്റണിയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. മാവേലിക്കരയിൽ യു ഡി എഫിനു വേണ്ടി കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കും. എൽ ഡി എഫിനു വേണ്ടി സി എ അരുൺകുമാറാണ് സ്ഥാനാർത്ഥി. എൻ ഡി എ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ആലപ്പുഴയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ സി വേണുഗോപാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എ എം ആരിഫും മത്സരിക്കും. ശോഭ സുരേന്ദ്രനാണ് ബി ജെ പി സ്ഥാനാർത്ഥി. കോട്ടയത്ത് കേരള കോൺഗ്രസിന്റെ ഫ്രാൻസിസ് ജോർജാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. തോമസ് ചാഴികാടൻ എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കും. എൻ ഡി എ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് യു ഡി എഫ് സ്ഥാനാർത്ഥിയും ജോയ്സ് ജോർജ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയെ ഇടുക്കിയിലും പ്രഖ്യാപിച്ചിട്ടില്ല. എറണാകുളത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈനുമാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടില്ല. ചാലക്കുടിയിൽ ബെന്നി ബെഹന്നാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയും professor Ravindranath L D F സ്ഥാനാർത്ഥിയുമാണ്. ചാലക്കുടിയിലും എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടില്ല. തൃശൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരനും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വി എസ് സുനിൽകുമാറും മത്സരിക്കും. സുരേഷ് ഗോപിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ആലത്തൂരിൽ രമ്യ ഹരിദാസ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായും K Radhakrishnan L D F സ്ഥാനാർത്ഥിയായും മത്സരിക്കും. എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടില്ല. Palakkad V K Sreekandan U D F സ്ഥാനാർത്ഥിയായും A Vijayaraghavan L D F സ്ഥാനാർത്ഥിയായും C Radhakrishnan N D A സ്ഥാനാർത്ഥിയായും മത്സരിക്കും. പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനി യു ഡി എഫ് സ്ഥാനാർത്ഥിയായും K S Hamza L D F സ്ഥാനാർത്ഥിയായും നിവേദിത സുബ്രഹ്മണ്യൻ ബി ജെ പി സ്ഥാനാർത്ഥിയായും മത്സരിക്കും. മലപ്പുറത്ത് E T Muhammad Basheer U D F സ്ഥാനാർത്ഥിയായും V Vaseef L D F സ്ഥാനാർത്ഥിയായും doctor Abdul Salam B J P സ്ഥാനാർത്ഥിയായും മത്സരിക്കും. Kozhikode M K Raghavan U D F സ്ഥാനാർത്ഥിയായും എളമരം കരീം L D F സ്ഥാനാർത്ഥിയായും M T Ramesh N D A സ്ഥാനാർത്ഥിയായും മത്സരിക്കും. വയനാട്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ആനി രാജയും മത്സരിക്കും. ഇവിടെയും എൻ ഡി എ സ്ഥാനാർത്ഥി ആയിട്ടില്ല. വടകരയിൽ ഷാഫി പറമ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജയും എൻ ഡി എ സ്ഥാനാർത്ഥിയായി പ്രഫുൽ കൃഷ്ണയും മത്സരിക്കും. കണ്ണൂരിൽ K Sudhakaran U D F സ്ഥാനാർത്ഥിയായും L D F സ്ഥാനാർത്ഥിയായി എം വി ജയരാജനും മത്സരിക്കും. സി രഘുനാഥാണ് ബി ജെ പി സ്ഥാനാർത്ഥി.
Kasaragod Rajmohan Unnithan U D F സ്ഥാനാർത്ഥിയായും M V Balakrishnan L D F സ്ഥാനാർത്ഥിയായും M L Ashwini N D A സ്ഥാനാർത്ഥിയായും മത്സരിക്കും. സ്വർണ്ണവിലയിൽ വീണ്ടും വൻ വർധനവുണ്ടായി. ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് ആറായിരത്തി എഴുപത്തി അഞ്ച് രൂപയിലെത്തി. പവന് നാനൂറ് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ് രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.